നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂർ വി എം സി ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് എൺപത് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ V M C nostalgia eighteen ഗൃഹാതുരത്വ ഓർമ്മകൾ പങ്കുവച്ച് മഹാസംഗമം നടത്തി. പൂർവ്വ വിദ്യാലയത്തിൽ സംഘടിപ്പിച്ച പരിപാടി ആലുങ്ങൽ സൈനുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
സംഗമത്തിൽ പെരുന്നാൾ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളും സംഘടിപ്പിച്ചു. കൂടാതെ ലഹരിക്കെതിരെ സംയുക്തമായി പ്രതിജ്ഞയെടുത്തു. അധ്യാപിക ഗീത പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഇത് വി എം സി നൊസ്റ്റാൾജിയ എന്ന ഒരു സൗഹൃദ കൂട്ടായ്മയാണ്. വാ- വണ്ടൂർ വി എം സി ഗവൺമെൻറ് ഹൈസ്കൂളിൽ എഴുപത്തൊമ്പത് എൺപത് കാലഘട്ടങ്ങളിൽ എസ് എൽ സി പഠിച്ച് അവിടുന്ന് പിന്നെ ഉന്നത വിജയങ്ങളൊക്കെ നേടി പിന്നീട് പല മേഖലകളായിട്ട് തിരിഞ്ഞൊരു കൂട്ടായ്മയും കൂടിയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ ഉന്ന പിന്നെ ഉന്നതങ്ങളിലെത്തിയ ആളുകളുണ്ട്, മിഡിൽ ക്ലാസ് ഉണ്ട്, താഴെക്കിടയിലുള്ള ആളുകളുണ്ട്. എല്ലാവരെയും ഒരു കുടക്കീഴിൽ നിർത്തിക്കൊണ്ട് സമൂഹത്തിന് ചെയ്യാൻ പറ്റുന്ന നന്മകൾ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ഞങ്ങളിൽപ്പെട്ട ആളുകൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ അവരെ സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മറ്റു നിലക്കും സഹായിക്കാൻ വേണ്ടി കൂടിയുള്ള ഒരു കൂട്ടായ്മയാണ്. ഏകദേശം പതിനാറ് വർഷമായി ഈ കൂട്ടായ്മ രൂപം കൊണ്ടിട്ട്. പിന്നീട് ഈ വാട്സപ്പും ഫേസ്ബുക്കൊക്കെ എത്തിയതോടുകൂടി ഒന്നുകൂടി വിപുലപ്പെടുത്തി വലിയൊരു സംഘമായിട്ട് ഇത് മാറിയിട്ടുണ്ട്. ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തുന്നുണ്ട്. ഈ ചാരിറ്റിയുടെ ഭാഗമായിട്ട് ചാരിറ്റിയിലേക്ക് ആരെങ്കിലും സഹായം തന്നാൽ അവ- അവരുടെ പേര് ഉയർത്തിക്കാട്ടാനോ ഈ ചാരിറ്റി സ്വീകരിച്ച ആളുകളുടെ പേര് സമൂഹത്തിൽ പ്രദർശിപ്പിക്കാനോ ഇന്നേ വരെ ഞങ്ങൾ മുതിർന്നിട്ടില്ല. ഒരുപാട് ആളുകളെ സഹായിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ചാരിതാർത്ഥ്യം. അതോടൊപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ കുടുംബങ്ങളും വലിയൊരു ഐക്യം ഇതിനോടകം രൂപപ്പെട്ടിട്ടുണ്ട്.
ചടങ്ങിൽ പി പി അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. ടി പി ഹുമയൂൺ കബീർ, കെ സോമൻ, യേശുദാസ്, ഹൈദർ, വാസുദേവൻ, പ്രഭാവതി, ഓമന, നദീറ, ലൈല, ഷക്കീല എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.